1442-ാമത് പെരുവനം ആറാട്ടുപുഴ പൂരങ്ങളിലെ കൊടിയേറ്റ ചടങ്ങാണ് മകീര്യം പുറപ്പാട്. തൃപ്രയാറായാലും ചേർപ്പിലായാലും ഊരകത്തായാലും വളരെ പ്രശസ്തമായ ചടങ്ങുകളാണ് നടക്കുന്നത്. എന്നാൽ നമ്മളെ ആറാട്ടുപുഴ പൂരവുമായി ബന്ധിപ്പിക്കുന്ന കണ്ണി എന്നുള്ളത് ചക്കംകുളങ്ങര ശാസ്താവാണ്. ശാസ്താവിനവിടുത്തെ മകീര്യം പുറപ്പാടിനാണ് നമ്മൾ വരുന്നത്. സൂര്യഭഗവാൻ പ്രതിഷ്ഠ ചെയ്ത അമ്പലം എന്നാണ് ഒരു ഐതിഹ്യം. അതങ്ങനെ തന്നെ വിശ്വസിക്കേണ്ടിയും വരും. 4 മണി കഴിഞ്ഞാൽ വിഗ്രഹത്തിൽ നേരിട്ട് സൂര്യപ്രകാശം വന്ന് പതിയും എന്നുള്ളതാണ്. അപൂർവതയാണ് അങ്ങനെ ഒരു കാര്യമുള്ളത്. ഇന്നിപ്പോൾ മകീരം നക്ഷത്രത്തിൽ കൊടിയേറിക്കഴിഞ്ഞാൽ ഊരാളന്മാരോട് അനുമതി വാങ്ങി പാണികൊട്ടി ശാസ്താവ് പുറത്തേക്ക് എഴുന്നള്ളി തൈക്കാട്ടുശ്ശേരി ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. ശാസ്താവ് എഴുന്നള്ളി ചെന്നതിന് ശേഷമേ തൈക്കാട്ടുശ്ശേരി ഭഗവതി പുറത്തേക്ക് പുറപ്പെടാറുള്ളൂ. ഭഗവതിയുടെ സഹോദര സ്ഥാനമാണ് ശാസ്താവിന്. അതുകൊണ്ട് തന്നെ ആയില്യത്തിൽ നാൾ രാത്രി തലോർ പോത്തോട്ടപ്പറമ്പിൽ വെച്ച് വേർപിരിയൽ എന്ന ചടങ്ങ് കൂടി ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. നല്ല കനമുള്ള അടയ്ക്കാമരമായതുകൊണ്ട് എനിക്കും അത് പൊന്തിക്കാനായിട്ട് പിടിക്കാനുള്ള അവസരം കിട്ടി. ഒരമ്പലം അതിനെ ഏറ്റവും പ്രിയപ്പെട്ടതാകുന്നത് അവിടുത്തെ നാട്ടുകാരുടെ സഹകരണമാണ്. ചക്കംകുളത്ത് വരുമ്പോഴേ അവിടെ കാണുന്ന എല്ലാവരും മുഖപരിചയമുള്ളവരും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്നവരുമാണ്. ഇവരോരോരുത്തരും അതുതന്നെയാണ് ഒരമ്പലത്തിൻ്റെ ഏറ്റവും വലിയ ഉന്നതിക്ക് വേണ്ടത്. സുനിലേട്ടനായാലും അങ്ങനെ ഓരോരുത്തരെയും പേരെടുത്ത് പറയാനായിട്ട് കഴിയും. നമ്മൾ ഒരു പൂരക്കാലത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇനി അതിൻ്റെ ചടങ്ങുകൾ ഇവിടെ നിന്ന് തൈക്കാട്ടുശ്ശേരിക്ക്, അതിനുശേഷം അവിടെ നിന്ന് ചെറുശ്ശേരി നരസിംഹമൂർത്തി വാമനമൂർത്തി ക്ഷേത്രത്തിലേക്ക്, അവിടെ താറാട്ടും കഴിഞ്ഞ് തിരികെ. ശാസ്താവിനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുമ്പോൾ ഊരാളന്മാരുടെ പത്മേശമാണ്.
ഒറ്റച്ചെണ്ടയുടെ താളത്തിൻ്റെയും ആനയുടെ മണിക്കിലുക്കത്തിൻ്റെയും അകമ്പടിയോടെ കുത്തുവിളക്കിൻ്റെ വെളിച്ചത്തിൽ ഒരു പൂരക്കാലത്തേക്ക് പുറപ്പെടുകയാണ്. പഴയകാലത്ത് വൈദ്യുതിയൊന്നുമില്ലാത്ത കാലത്ത് ഒരു പൂരക്കാലം ഇങ്ങനെയായിരുന്നു. തൈക്കാട്ടുശ്ശേരി ഭഗവതി പുറത്തേക്ക് എഴുന്നള്ളുമ്പോഴുള്ള കാഴ്ചയാണ്. ഇവിടെ നിന്ന് ചെറുശ്ശേരിയിലേക്കാണ് എഴുന്നള്ളത്ത്. അതിനിടയ്ക്ക് ഇവിടെ ഈ ആൽത്തറയിൽ തൈക്കാട്ട് മൂസുവക ചക്കംകുളങ്ങര ശാസ്താവിനൊരു പറയുണ്ട്. ഒരു പറ വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു കാലത്തിങ്ങനെ നിരവധി പറകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കൂട്ടപ്പറയുടെ കാലൊക്കെ വരുന്നതിനെക്കുറിച്ച് ഭരതൻ മാഷ് തന്നെ ഒരിക്കൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതിനു മുമ്പുണ്ടായിരുന്നൊരു കാലത്ത് നിശ്ചിതമായ ഒരു പറ അങ്ങനെയൊക്കെയാണ് ഉണ്ടായിരുന്നത് അവകാശമായിട്ട്. അതിലൊരു പറയാണ് ഇനി കാണാൻ പോകുന്നത്. അപൂർവതകളുടെ ചില പൂരക്കാല കാഴ്ചകൾ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തുന്നു എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. തൈക്കാട്ട് മൂസ് എന്ന് പറയുമ്പോൾ പരിചയപ്പെടുത്തേണ്ടതില്ലല്ലോ, വൈദ്യരത്നം ഔഷധശാല. അവർ ഏറ്റവും മൂത്ത ആളായിരിക്കും പറ വയ്ക്കുക. എല്ലാവരും ഭഗവതിനെയും ശാസ്താവിനെയും നമസ്കരിച്ചതിന് ശേഷം നമുക്ക് നേരിട്ട് ആ കാഴ്ചയൊന്ന് കാണാം.
ചെറുശ്ശേരി നരസിംഹമൂർത്തി ക്ഷേത്രം. ഇവിടെ ഒരു ശാസ്താവിൻ്റെ അമ്പലമുണ്ട്. വളരെ വളരെ പഴയ അമ്പലമാണ്. ചെറുശ്ശേരി നരസിംഹമൂർത്തി ക്ഷേത്രം, വാമനമൂർത്തി ക്ഷേത്രം, വടക്കിനിയപ്പൻ തെക്കിനിയപ്പൻ എന്നൊക്കെ പറയുമ്പോഴേ ഈ അമ്പലവും ഇതിൻ്റെ ഒരു കാഴ്ചയും നമ്മളെ കൂട്ടിക്കൊണ്ടുപോവുക ഒരു 1000 കൊല്ലം പുറകിലേക്കായിരിക്കും. പല നിർമ്മാണങ്ങളും ഇടക്കാലം വെച്ച് നിർമ്മിച്ചതാണെങ്കിലും ഇവിടെ കാണുന്ന പല കല്ലുകൾക്കും 1000 കൊല്ലത്തെ പഴക്കം പറയാം എന്ന് തന്നെ നിസ്സംശയം ഉറപ്പാണ്. ഇവിടെയും കൊടിയേറുന്നുണ്ട്, പക്ഷെ ഇവിടെ നിന്ന് ആരും പൂരത്തിന് പോകുന്നില്ല.
പ്രദേശം. ഇതിൻ്റെ ചുറ്റും വള്ളിശ്ശേരി, കള്ളാശ്ശേരി, പെരുമ്പിള്ളിശ്ശേരി, അങ്ങനെ നിറയെ എല്ലാ ചേരികളാണ്.
ചേരികളാണ്.
എന്തുകൊണ്ട് ചേറ് നിറഞ്ഞാൽ പറയുന്നത് ആധികാരികമായിട്ട് പറയാൻ കാരണം ഇതൊരു കുഴിയിൽ പ്രദേശമാണ്. ഇതൊരു കുഴിയാണ്. ഈ കുഴി പറയുമ്പോൾ എൻ്റെ ഈ വീടുണ്ടല്ലോ, ഈ വീടിൻ്റെ അറ്റത്ത് കുളമാണ്, അമ്പലക്കുളം. അമ്പലക്കുളത്തിൻ്റെ അവിടെ നിന്നൊരു 3 മീറ്റർ അകലെ ഞാൻ ഒരു കിണർ കുത്തി 8 കൊല്ലം മുമ്പ്, 8 10 കൊല്ലം ഉണ്ടാവും. ആ കിണർ കുത്തിയപ്പോൾ കുറേ കഴിയുമ്പോൾ കിണർ ഇറങ്ങുന്നില്ല. ഇറങ്ങാൻ എന്താ നോക്കിയപ്പോൾ അത് പാറ തടഞ്ഞൊക്കെ അറിഞ്ഞു. പിന്നെ നോക്കിയപ്പോൾ തടി അറിഞ്ഞു. എന്നാൽ രണ്ടും കൽപ്പിച്ചിരുന്നു തടി കുറച്ച് പുഴക്കിയെടുത്തപ്പോൾ ഒരു 42 ഇഞ്ച് വണ്ണം, ഒരു 6 കോല് നീളത്തിൽ വലിയൊരു തടി നിറഞ്ഞിരിക്കുക, മിനിപ്പിച്ച് തടി. ആ തടി നമ്മൾ മേപ്പോട്ട് കയറ്റി. കയറ്റി കഴിഞ്ഞിട്ട് ഞാൻ ചെറുവാള കുഞ്ഞിട്ടേശ്വരം പോയി ഇങ്ങനെ സംഗീതം തുടങ്ങും. അപ്പോൾ കുഞ്ഞു പറഞ്ഞു, സൈഡിൽ വല്ലതും ഉണ്ടോ ചോദിച്ചു. അപ്പോൾ കിണർ കുത്തിയില്ലേ, കിണറിൽ സൈഡിൽ കുറേ കുടങ്ങളുണ്ട് പറഞ്ഞു. കുടം എടുക്കണ്ട കേട്ടോ, തടി എടുത്തു പറഞ്ഞു. അങ്ങനെ ആ തടി എടുത്തു കൊടുത്തിട്ട് ഞാൻ അർപ്പിച്ചു. ആ അർപ്പിച്ച വാതിലാണ് എൻ്റെ വീട്ടിലിപ്പോൾ നിൽക്കുന്നത്, ആ നിൽക്കണ വാതിൽ. അപ്പോൾ ഒരു 8 കൊല്ലം മുമ്പേ ആ 4 കോല് താഴ്ത്തേന് എടുത്തുള്ള തടി, റൂൾ വടി പോലുള്ള തടി. അപ്പോൾ 8 കൊല്ലം മുമ്പേ നോക്കുമ്പോൾ 4 കോല് നീളത്തിൽ 4 മീറ്റർ, അതായത് ഒരു 10-12 അടി കൂട്ടാം താഴ്ചയിൽ എടുത്തിട്ടുള്ളതാണ് ഈ തടി. അന്ന് ചേറും മണ്ണും കൊണ്ട് കാരണമാണ് കിണർ കുത്തിയത്. കിണറിൻ്റെ പോയി. അവിടുന്നാണ് പെരുമനത്തേക്ക് ആറാട്ടേക്കും പോയിരുന്നത് ആദ്യം. അവിടെ നിന്ന് ആറാട്ടേക്ക് പോകണമെന്നാൽ ബാക്കി എൻ്റെ ശക്തം ബ്രാൻഡിൻ്റെ തൃശ്ശൂരിൻ്റെ. അപ്പോൾ ആ പൂരത്തിൽ നിന്നിൻ്റെ ഓർമ്മയിലാണ് ഇവിടെ ഞെട്ടിശ്ശേരി, ചക്കംകുളം, നാങ്കുളം, തൈക്കാട്ടുശ്ശേരിക്ക് വന്നത്. ഇവിടെ ഞെട്ടിശ്ശേരി വന്നിട്ട് ഈ ശാസ്താവിൻ്റെ അടുത്ത് ഒരുമിച്ച് ഊണയിക്ക് നിൽക്കണം.
ഇവിടെ
ആ നരസിംഹമൂർത്തി അമ്പലത്തിൽ ഇതിലുള്ള അവർ രണ്ടും ഒരു ഇലയില്ലേ ഇന്ന് ചരിത്രത്തിൽ എവിടെയും കണ്ടു ഒരു ഇലയിലും ഊണയിക്കാന്നുള്ളത്. അത് ആറാട്ടുപുഴ പൂരത്തിന് ഉണ്ടല്ലോ ഇവിടെ വരും, ഒരു ഇലയിൽ ഊണയിക്കും. ഈ ഞെട്ടിശ്ശേരി അമ്പലത്തിൽ വരുന്നത് ആറാട്ടുപുഴ ഉച്ചയ്ക്ക് വരും.
ആറാട്ടുപുഴ അതല്ലേ
ആ അപ്പോൾ ഈ ഞെട്ടിശ്ശേരി വരും, ഞെട്ടിശ്ശേരി വന്നിട്ട് ഈ ഇലയിൽ ഊണ് അതെ ഒറ്റയ്ക്ക് ഊണയിക്കും.
ഈ ശാസ്താവിൻ്റെ അവിടെ
അത് നരസിംഹമൂർത്തിയാണ് പ്രശ്നത്തിൽ വന്നിട്ടുണ്ട്. ഇത് നരസിംഹമൂർത്തി, അത് നരസിംഹമൂർത്തി പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിൽ വന്നുള്ളതാ. അത് പ്രശ്നം വന്നപ്പോൾ നിന്ന് പോയിട്ട് ഇപ്പോൾ കേവലം 4 ആനയായി, 4 ഭഗവതിമാരായി. ഇപ്പം 4 പോയിട്ട് 3ആയി. 21 ദിക്കിന്ന് വന്നേണ്ടതാണ്. അപ്പോൾ ഒരു ദിക്കിൽ വരല്ലോ. അങ്ങനെ വന്നുള്ള ഈ ഇറക്കം വരെ വന്നു. അപ്പോൾ ഈ ഇറക്കം വന്നാൽ പിന്നെ മറ്റ് മോശപ്പെട്ട രൂപങ്ങളിൽ ഒന്നും ഇങ്ങോട്ട് വരില്ല. അങ്ങനെ.
ശങ്കരേട്ടൻ പറഞ്ഞ കഥയിൽ നിന്ന് കുറേ കാര്യങ്ങൾ നമുക്ക് വേർതിരിച്ചെടുക്കാനുണ്ട്. വേറൊരിക്കൽ അദ്ദേഹത്തിനോട് വിശദമായി സംസാരിക്കാം. ഈ പറഞ്ഞ പോലെ നെട്ടിശ്ശേരി ശാസ്താവ് ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ ശാസ്താവുമായി ഒരേ ഇലയിൽ ഊണ് കഴിക്കുമെന്ന് പറയുന്ന ഒരു കഥ. ഇതൊക്കെ ആറാട്ടുപുഴ പൂരത്തിൻ്റെ മാത്രം പ്രത്യേകതകളാണ്. ഇപ്പോഴിവിടെ വരുന്നത് നമ്മൾ പറഞ്ഞ പോലെ ചക്കംകുളങ്ങര ശാസ്താവും തൈക്കാട്ടുശ്ശേരി ഭഗവതിയുമാണ്. ഇവിടെ വന്ന് ശാസ്താവിനെ വലം വെച്ച് അവിടെ പറ സ്വീകരിച്ച് ചക്കംകുളങ്ങര ശാസ്താവ് അമ്പലത്തിൽ ഇറക്കി എഴുന്നള്ളിക്കുമ്പോൾ തൈക്കാട്ടുശ്ശേരി ഭഗവതി ആറാട്ട് കഴിഞ്ഞിട്ടാണ് ഇറക്കി എഴുന്നള്ളിക്കുന്നത്. നമുക്ക് ഈ കഥകളിൽ ഇവിടുത്തെ ഒരു പ്രത്യേകത മനോഹരമായ ഒരു ആറാട്ട് വീഡിയോ ആക്കാമെന്നുള്ളതാണ്. കഴിഞ്ഞ വർഷം വീഡിയോ ആക്കിയതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്രാവശ്യം നിരവധി പേര് അത് ഫോട്ടോ എടുക്കാനായിട്ട് വന്നിരുന്നു. അതെ, ചില അപൂർവതകൾ നമുക്ക് ലോകത്ത് കാണിക്കാനായിട്ട് എത്തിക്കാൻ പറ്റുക എന്നുള്ള സൗഭാഗ്യം തന്നെയാണ് ഈ വീഡിയോഗ്രാഫിയുടെ. പിന്നെ ഇത് കഴിയുമ്പോൾ ഇവിടെ ഗംഭീര കഞ്ഞിയുണ്ട്. ആ കഞ്ഞി പറഞ്ഞാൽ തീരില്ല അതിൻ്റെ വിശേഷം. എന്തായാലും ഒരു കാലത്ത് പൈതൃകം പേറുന്ന മനോഹരമായ ഒരു ക്ഷേത്രം. ആ ക്ഷേത്രം ഇന്നും പുറം ലോകത്ത് വേണ്ടത്ര പ്രശസ്തമായിട്ടില്ല എന്നുള്ളതാണ് ചെറുശ്ശേരിയുടെ കഥ. ചെറുശ്ശേരി, തൈക്കാട്ടുശ്ശേരി ഈ പറഞ്ഞ ശേരികളെല്ലാം പാലി വട്ടെഴുത്ത് മലയാളത്തിൻ്റെ ഭാഗമായിരുന്ന പേരുകളായിരുന്നു. അപ്പം അങ്ങനെ പറഞ്ഞു പോയാൽ ചരിത്രാതീത കാലത്തേക്ക് വരെ പറയേണ്ടി വരും. നമുക്ക് ഇവിടുത്തെ ആറാട്ടും കാഴ്ചയും ഒന്ന് കണ്ട് വരാം.
ശ്രീലക്ഷ്മി കൃപാകരേ ഹേരമ്മ സർവമംഗളേ. ശ്രീലക്ഷ്മി കൃപാകരേ ഹേരമ്മ സർവമംഗളേ. വാക്കെല്ലാം പൂക്കുന്ന ദിക്കായ ദിക്കിൽ വാഴും ശിവേ ശങ്കരി. വേദങ്ങൾ നാദങ്ങൾ നാത്തുമ്പിൽ തൂകും ദേവി മഹാമംഗളേ. നെഞ്ചിൽ കനക്കുന്ന നോവിൽ പിടഞ്ഞിന്ന് നിന്നെ തിരഞ്ഞെത്തി ഞാൻ.
കൈകൂപ്പി നിൽക്കുമ്പോൾ മൂർധാവിൽ ചുംബിച്ചു മാറോടു ചേർക്കില്ലയോ. കൃപാകരി കൃപാകരി മൂകാംബികാ ദേവി, കൃപാകരി ദേവി ദേവി, കൃപാകരി മൂകാംബികാ ദേവി. ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളേ. ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളേ. ജപം തുടങ്ങിടാനിതാ കൂടമഞ്ഞും അലഞ്ഞലഞ്ഞലഞ്ഞിട കൂടയായി. ഉഷസ്സിലെ വിളക്കിലെ തിരിനാളം കൊളുത്തുവാൻ കുളിച്ചു വന്നതു സൂര്യൻ. സൗവർണിക തീർത്ഥങ്ങളിൽ സൗവർണമേഘത്തിൻ തേര്, ഈ കാട്ടിലെ പൂങ്കാറ്റിലും ശ്രീശങ്കരാചാര്യ മന്ത്രം. മുന്നിലെത്തേണ്ട നേരങ്ങളിൽ മാത്രം എന്നെ ആ കോവിൽ നടയിൽ വരുത്തുന്നൊരംബികേ. വാക്കെല്ലാം പൂക്കുന്ന ദിക്കായ ദിക്കിൽ വാഴും ശിവേശങ്കരി. വേദങ്ങൾ നാദങ്ങൾ നാത്തുമ്പിൽ തൂകും ദേവി മഹാമംഗളേ. നെഞ്ചിൽ കനക്കുന്ന നോവിൽ പിടഞ്ഞിന്ന് നിന്നെ തിരഞ്ഞെത്തി ഞാൻ. കൈകൂപ്പി നിൽക്കുമ്പോൾ മൂർധാവിൽ ചുംബിച്ചു മാറോടു ചേർക്കില്ലയോ. കൃപാകരി കൃപാകരി മൂകാംബികാ ദേവി, കൃപാകരി ദേവി ദേവി, കൃപാകരി മൂകാംബികാ ദേവി. ശ്രീലക്ഷ്മി കൃപാകരി ഏലമ്മ സർവമംഗളേ. ശ്രീലക്ഷ്മി കൃപാകരി വേലമ്മ സർവമംഗളേ ശ്രീലക്ഷ്മി കൃപാകരി വേലമ്മ സർവമംഗളേ.
ചെറുശ്ശേരി അമ്പലത്തിലെ ആറാട്ട് കഴിഞ്ഞുള്ള കഞ്ഞി. കഞ്ഞി എന്ന് പറയുമ്പോൾ നല്ല ഗംഭീര കുത്തരി കഞ്ഞി, കൂടെ പുഴുക്ക്, മാങ്ങക്കറി, പപ്പടം, നാളികേര കൊത്ത്, ശർക്കര, എന്ത് വേണമല്ലേ ഇതിനപ്പുറം. കഴിഞ്ഞ വർഷം നമ്മളിത് കഴിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും ആദ്യമായിട്ട് ഇവിടെ വന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഒരിക്കലും മറക്കാത്ത അനുഭവം തന്നെയാണ്. മറ്റുള്ള കാഴ്ചകളുടെയും സുന്ദരമായ കാഴ്ചകളുടെയൊക്കെ ഇടയിൽ ഈ കഞ്ഞിയും ഒരു വിശേഷപ്പെട്ട അനുഭവം തന്നെയാണ്. ഇവിടെ നിന്ന് തിരിച്ചെഴുന്നള്ളാണ്, ചേർപ്പിലേക്ക് പോവാം. പക്ഷേ എല്ലാ വീഡിയോ എടുത്താലും അതൊന്നും എഡിറ്റ് ചെയ്ത് കഴിയാൻ പറ്റുന്നതല്ല. തൽക്കാലം ഇതിൽ ഐതിഹ്യ കഥകളോ ചരിത്ര കഥകളോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. നമ്മൾ കണ്ട കാഴ്ച, മനോഹരമായ കാഴ്ച, അതങ്ങനെ തന്നെ മാക്സിമം പറ്റാവുന്ന രീതിയിൽ വീഡിയോയിലാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. തൈക്കാട്ടുശ്ശേരി ഭഗവതിയും ചക്കംകുളങ്ങര ശാസ്താവും ഇവിടെ നിന്ന് തിരിച്ചെഴുന്നള്ളുകയാണ്. നമുക്ക് ഇന്നത്തെ കാഴ്ച ഇവിടെ അവസാനിപ്പിക്കാം. എല്ലാവർക്കും ഒരു വട്ടം കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.